റൂഹിന്റെ പാതി. രചന Nusra Akbar. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. എങ്ങനെ നിങ്ങൾ സംസാരിക്കും, ഞാനവിടെ കാണാം. അവൻ പോകാനൊരുങ്ങിയതും ഫറ അവന്റെ കയ്യിൽ പിടിച്ച് പോവേണ്ടെന്ന് തലകുലുക്കി. അവൻ അവളെ സൂക്ഷിച്ച് നോക്കി. കണ്ണുകളിൽ ചുവപ്പ് പടർന്നിട്ടുണ്ട്. അവന് നോക്കി കണ്ണുകൾ കൊണ്ട് പോവല്ലേ എന്ന് കേഴുന്നുണ്ട്. അവൻ അവളെ തോളിലൂടെ ചേർത്ത് പിടിച്ച്. ഒന്നുമില്ല, ജസ്റ്റ് എ ടോക്ക്. നിന്റെ സമ്മതമില്ലാതെ ഒന്നും നടക്കില്ല. ശരി. അവളുടെ കവിളിൽ തട്ടി അവൾക്ക് മാത്രം കേൾക്കാൻ പാകത്തിന് പറഞ്ഞവൻ പിന്തിരിഞ്ഞു. അവൾ വല്ലാത്തൊരു വീർപ്പ് മുട്ടലോടെ നിന്നു. ഫറാഷ, ഇയാൾക്ക് ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ എന്നോട് സംസാരിക്കാൻ? അസ്ലു പോയ വഴിയെ നോക്കി നിൽക്കുന്ന അവൾ നോക്കി അയ്മൻ ചോദിച്ചു. ഏ? അവൾ പെട്ടെന്ന് വെട്ടിത്തിരിഞ്ഞ് അവനെ നോക്കി. ആക്ച്വലി ഞാൻ എനിക്ക് ഇയാളന്ന് കണ്ടപ്പോഴേ ഇഷ്ടമായി. പിന്നെ തന്നെ അന്വേഷിച്ച് വന്നപ്പോൾ മഠത്തിൽ അബ്ദുഖാൻ അനിയൻ്റെ മോളാണെന്ന് അറിഞ്ഞു. ചോദിച്ചു വരാനൊരു പേടിയുണ്ടായിരുന്നു. പിന്നെ നേരിട്ട് വീട്ടിലൊന്ന് സംസാരിച്ചു. അവൾ കേൾക്കാൻ താല്പര്യമില്ലാതെ കോട്ടേജിലെ കാഴ്ചകൾ നോക്കി നിന്നു. തൻ്റെ അഭിപ്രായം എന്തായാലും വീട്ടുകാരെ അറിയിക്കണം. അവനൊന്നുകൂടെ അവളെ നോക്കി. അവളൊന്ന് മൂളി. എന്നെക്കുറിച്ചൊന്നും അറിയണ്ടേ? അവൻ വീണ്ടും അവളെ നോക്കി. അതൊക്കെ അവരറിഞ്ഞു വെച്ചിട്ടാവുമല്ലോ എന്നെ കാണാനുള്ള അവസരം ഒരുക്കിയേ. അവളവനെ നോക്കി. തൻ്റെ ആ കുട്ടിതൊക്കെ എവിടെ പോയിടോ? പുറത്ത് കാണുമ്പോൾ ഇങ്ങനെ ഗൗരവമുള്ള ആളെയല്ലല്ലോ താൻ. എപ്പോഴും ഒരുപോലെ ഇരിക്കാൻ പറ്റുമോ? ഞാനൊട്ടും എക്സ്പെക്ട് ചെയ്തില്ല ഇങ്ങനെ ഒരു പെണ്ണാണല്ലോ. സോ അതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. ആളൊരുവിധം പറഞ്ഞൊപ്പിച്ചു. It's okay, എന്നാൽ നമുക്കങ്ങോട്ട് പോയാലോ? അവനവളെ നോക്കി. ആൾ വേഗം മുന്നിലേക്ക് നടന്നു. അവനും പിന്നാലെ ചെന്ന് ലിവിങ്ങിലേക്ക് ഇരുന്നു. ആ, ഇത്ര പെട്ടെന്ന് സംസാരിച്ചു തീർന്നോ? ഒരു കാരണവർ ചോദിച്ചു. ഏയ്, അതിന് മാത്രം പറയാനൊന്നുമില്ലെങ്കിൽ. അയ്മനെ അയാളെ നോക്കി പറഞ്ഞു. അസ്ലു മുംതാസിന്റെ പുറകെ നിൽക്കുന്ന ഫറയെ തന്നെ ശ്രദ്ധിച്ചു. അവളുടെ മനസ്സ് മറ്റെവിടെയോ ആണ്. അത് ആ കണ്ണുകളിൽ വ്യക്തമായി കാണാം. അവനൊന്ന് അവളെ നോക്കിക്കൊണ്ട് അതിഥികളിലേക്ക് കണ്ണു തിരിച്ചു. പെട്ടെന്നാണ് ആമി അകത്തേക്ക് കയറി വന്ന് ലിവിങ്ങിലിരിക്കുന്ന ആളുകളെ കണ്ടതും അവളൊന്ന് പകച്ചു. ആ, എന്താ ലേറ്റായോ? മുസ്തഫ അവളെ നോക്കി ചോദിച്ചു. ഇറങ്ങാൻ താമസിച്ചു അപ്പാ. അവൾ അയാളെ നോക്കി പുഞ്ചിരിയോടെ പറഞ്ഞ് അസുലിനടുത്തേക്ക് നിന്നു. ഇത്? ആ ഒരാളെ നോക്കി. ഞങ്ങളുടെ മരുമകളാ, സിദ്ദീഖ് ചിരിയോടെ പറഞ്ഞു. ഓ, മിസ്സിസ് അസ്ലാണല്ലേ? അവനോട് ചേർന്ന് നിൽക്കുന്ന അവൾ നോക്കി അവർ പറഞ്ഞു. അല്ല, അസ്ലുവിന്റെ വൈഫല്ല, ഇത് ഞങ്ങളുടെ ഉമ്രാന്റെ വൈഫാ, നേരത്തെ പറഞ്ഞല്ലോ. മുസ്തഫ അവരെ നോക്കി. ഓ, ഡോക്ടറാണല്ലേ? അവളുടെ കയ്യിലെ മെഡിക്കൽ കോട്ടും സ്റ്റെത്തും കണ്ട് അവർ ചോദിച്ചു. അവൾ പുഞ്ചിരിയോടെ തലയാട്ടി ചെക്കനെ ഒന്നുകൂടെ നോക്കി അകത്തേക്ക് നടന്നു. എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ. അഭിപ്രായം സൗകര്യം പോലെ വിളിച്ചു പറഞ്ഞാൽ നമുക്ക് കാര്യങ്ങൾ അങ്ങോട്ട് പെട്ടെന്ന് നടത്താം. ചെക്കൻ്റെ വാപ്പ അതും പറഞ്ഞ് കൈ കൊടുത്ത് പിരിഞ്ഞു. അവർ പോയെന്ന് ഉറപ്പുവരുത്തിയതും അസ്ലു അകത്തേക്ക് നടന്ന് നാലുപാടും ഫറയെ തിരഞ്ഞു. അടുക്കളയിൽ ചെന്ന് നോക്കിയപ്പോൾ ചെക്കൻ്റെ മഹിമയും പെണ്ണുങ്ങളുടെ കുറ്റം പറഞ്ഞു നിൽക്കുന്ന പെൺകൂട്ടത്തെ അവഗണിച്ച് അവൻ മുകളിലേക്ക് കയറി ഫറയുടെ റൂം ലക്ഷ്യമാക്കി. എനിക്ക് പറ്റുന്നില്ല, എന്തെങ്കിലും ഒന്ന് ചെയ്യ്. അവർ തുറപ്പിച്ചാ പിന്നെ അറിയാലോ ഞാൻ ജീവനോടെ കാണില്ല. അവൾ തേങ്ങിക്കൊണ്ട് ഫോണിലൂടെ പറഞ്ഞു. എൻ്റെ ഫറ അവിടുന്ന് കണ്ടുപോയതല്ലേ ഉള്ളൂ, അതിനിപ്പോ എന്താ? നീ ചുമ്മാ പെട്ടെന്ന് ഇഷ്യൂ ആക്കല്ലേ, ഞാനൊന്ന് ആലോചിക്കട്ടെ. ശിവയുടെ ശബ്ദം മറുപുറത്തുയർന്നു. എന്താ ആലോചിക്കാൻ, ഇപ്പൊ എന്നെ വേണ്ടേ? ഇതൊക്കെ അന്നറിയായിരുന്നില്ലേ? ഫറ, ഞാൻ സംസാരിക്കാം, എന്തായാലും സമ്മതിക്കില്ല. ഞാൻ അമ്മയായിട്ടൊന്ന് സംസാരിച്ച് വേണ്ട പോലെ ചെയ്യാം. നീയൊന്ന് അടങ്ങ്, ഞാൻ പിന്നെ വിളിക്കാം, ഞാൻ കുറച്ച് തിരക്കില്ല.
അവളൊന്ന് മൂളി. വിട്ടുകളയില്ല, ആർക്കും കൊടുക്കുകയില്ല, എന്റേതാണ് കേട്ടല്ലോ. വെറുതെ മനസ്സ് വേദനിപ്പിക്കാൻ നിൽക്കണ്ട, ഒന്നും അറിയാത്ത പോലെ അങ്ങ് നടിക്ക്. കുറച്ചുകൂടെ നിന്റെ എതിർപ്പ് പ്രകടിപ്പിക്കാൻ നോക്ക്, അപ്പം അസ്ലു എതിർത്തുള്ളൂ. അങ്ങനെ കുറച്ചുകൂടെ പിടിച്ചു നിൽക്ക്. ഞാൻ വഴി കണ്ടിട്ടുണ്ട് അതൊന്ന് സെറ്റാകുന്നവരെ. അവൾ മൂളിക്കൊണ്ട് ഫോൺ കട്ട് ചെയ്യാൻ ഒരുങ്ങിയതും വാതിൽ ചാരി അവളെ രൂക്ഷമായി നോക്കുന്ന അസ്ലുവിനെ കണ്ട് അവളുടെ കൈകാലുകൾ വിറച്ചു. കയ്യിൽ നിന്നും താഴെ പോകാൻ നിന്ന ഫോൺ അവൻ കയ്യിൽ പിടിച്ച് സ്ക്രീനിലേക്ക് നോക്കി. അവന്റെ മുഖം ദേഷ്യത്തിൽ ചുവക്കുന്നും ഞരമ്പുകൾ ഉയരുന്നും അവൾ പേടിയോടെ നോക്കി. അവന്റെ കണ്ണുകൾ ദേഷ്യത്തോടെ അവളുടെ നേരെ നീണ്ടതും അവൾ പിന്നിലേക്ക് വേച്ചുപോയി. ആരാ ഇത്? അവന്റെ ശബ്ദം ഒരു ഗർജനം പോലെയാണ് അവൾക്ക് തോന്നിയത്. വാക്കുകളില്ലാതെ ഉമിനീരിറക്കി അവൾ അവനെ നോക്കി. ഫറ, നിന്നോടാ ചോദിച്ച്? അവൻ അവൾക്കടുത്തേക്ക് കാലടികൾ വെച്ചുകൊണ്ട് ചോദിച്ചു. അസ്ലുക്ക, അത് അത് പിന്നെ. ഏത് പിന്നെ? നിനക്ക് വിൽക്കുന്നില്ലായിരുന്നല്ലോ. ഈ നമ്പർ ആരാ? ഇത് നിന്റെ ഫോണിലെങ്ങനെ വന്നു? അവന്റെ ശബ്ദം മൂർച്ചയേറി. അത് അത് ശിവേ. അസ്ലു. ഫറ പൂർത്തിയാക്കും മുന്നേ ആമി ഓടിക്കതച്ചെത്തി അവനെ വിളിച്ചു. അവൾ ഫറയെ നോക്കി അരുതെന്ന് കണ്ണുകൾ കൊണ്ട് കാണിച്ചു. അസ്ലു ആമിയെ തിരിഞ്ഞു നോക്കി. അസ്ലു, നീ എന്താ ഇവിടെ? വാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ആമി അവനെ തന്ത്രപൂർവ്വം പുറത്തേക്ക് ഇറക്കാൻ നോക്കി. നിക്ക്, ഞാൻ വരാം. അവൻ ഗൗരവത്തോടെ ആമിയെ നോക്കി പറഞ്ഞു. വാ അസ്ലു, പറയട്ടെ. അവൾ അവന്റെ കൈ പിടിച്ച് വലിച്ചു. നീ ഒന്നും പറയണ്ട, എനിക്കിപ്പോ അതിലും അത്യാവശ്യമായിട്ട് ഇവളോട് സംസാരിക്കാനുണ്ട്. അത് കഴിഞ്ഞ് എന്താന്ന് വെച്ചാൽ പറയാം. അവൻ തീർത്ത് പറഞ്ഞു. ഫറ, നീ പറഞ്ഞില്ല. ആമിയുടെ അത്രയും പറഞ്ഞ് അവൻ ഫറയുടെ നേരെ തിരിഞ്ഞു. അവൾ എന്തു പറയുന്നറിയാതെ ആമിയെ നോക്കി. Look at my eyes. അവൻ ഗൗരവത്തോടെ ഫറയോട് പറഞ്ഞു. അവൾ മെല്ലെ അവനിലേക്ക് നോട്ടം മാറ്റി. അർദ്ധരാത്രി മുതൽ പുലർച്ചയോളം സംസാരിക്കാം, ഒന്ന് കാണാൻ വന്നപ്പോഴേക്കും കരഞ്ഞു കൂവി വിളിക്കാം. ആരാവൻ? എന്ത് ബന്ധാ നിനക്ക് അവനായിട്ടുള്ളത്? അസ്ലുവിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ട് ദേഷ്യം കടന്നു വന്നിരുന്നു. അസ്ലു, ഞാൻ. ആമി അവനെ വിളിച്ചതും അവൻ ഫറയെ തന്നെ ഉറ്റുനോക്കി വേണ്ടെന്ന് കൈയുയർത്തി കാണിച്ചു. നീ പറയുന്നോ അതോ ഞാനായിട്ട്? അവൻ മുഴുമിക്ക് മുന്നേ ഫറ വേണ്ടെന്ന് തലകുലുക്കി. ഗുഡ്, എങ്കിൽ പറ, ആരാ ഇത്? അവൻ അല്പം മയത്തിൽ ചോദിച്ചു. ഫറയുടെ കണ്ണുകൾ നിറഞ്ഞു. ഏങ്ങൽ പുറമേക്ക് വന്നു. വരാനിരിക്കുന്ന ദുരന്തം അവൾക്ക് മുന്നേ അറിയാമായിരുന്നു. എന്നിട്ടും ഫറ, സമയം പോകുന്നു. അസ്ലു ധൃതി കൂട്ടി. അസ്ലുക്ക, അവനെ അവനൊന്നും ചെയ്യില്ലെന്ന് എനിക്ക് ഉറപ്പുവാ. വാക്ക് അസ്ലുക്ക. അവൾ ഏങ്ങിക്കൊണ്ട് പറഞ്ഞു. ആമി അവളെ സഹതാപത്തോടെ നോക്കി. ഓക്കെ, ഞാനൊന്നും ചെയ്യില്ല. പക്ഷേ അവൻ ആരാണെന്ന് എനിക്കറിയണം. പറ. അവൻ കൈകൾ മാറി പിണച്ചു വെച്ച് ചോദിച്ചു. ശിവേ. ഫറ. അവൾ പൂർത്തിയാക്കും മുന്നേ ആമി അവളെ വിളിച്ചു. നിനക്കറിയാവോ, കുറെ നേരം കിടന്ന് ഇളകുന്നു. അവൻ ദേഷ്യത്തോടെ തിരിഞ്ഞ് ആമി നോക്കി ചോദിച്ചു. വാ, ഞാൻ പറയാം, അവൾ വിട്ടേക്ക്. ആമി അവൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. മാറിക്കണി. അവന്റെ അലർച്ചയിട്ട് ആമി രണ്ടടി പിന്നിലേക്ക് വെച്ചു. ദേഷ്യം വന്നാൽ പിന്നെ അവനെ നിയന്ത്രിക്കാൻ പാടാണ്, അവൾ ഓർത്തു. ഫറ, പറയ്. അവൻ വീണ്ടും ഫറയ്ക്ക് നേരെ തിരിഞ്ഞു. ശിവേട്ടൻ. അവൾ വിക്കൈ കൊണ്ട് മൂക്ക് വലിച്ചു പറഞ്ഞു. ശിവേട്ടനോ? ഏത് ശിവൻ? അവന്റെ കണ്ണുകൾ കുറുകി മുഖം വലിയാൻ തുടങ്ങി. അവളാകെ പേടിച്ച ആമിയെ നോക്കി. ആമി നിസ്സഹായതയോടെ അവളെ നോക്കി. ഏത് ശിവനെന്ന്? അസ്ലു അലറി. അസ്ലുക്കാരൻ സിദ്ധു. അവൾ പൂർത്തിയാക്കും മുന്നേ അവളുടെ കരണം പുകഞ്ഞൊന്ന് കിട്ടിയിരുന്നു. ഫറയുടെ കണ്ണുകൾ നിറഞ്ഞു തൂവി.
അസ്ലു ദേഷ്യപ്പെട്ടതിലല്ല അവൾക്ക് വേദന തോന്നിയത്. ആദ്യമായി, ജീവിതത്തിൽ ആദ്യമായി അസ്ലുക്ക് തന്നെ തല്ലി. പൊന്നുപോലെ കൊണ്ടുനടന്നിരുന്ന ആളിൽ നിന്നും കിട്ടിയ വേദന അതവളെ വല്ലാതെ തളർത്തി. ഒരു വാക്ക്, ഒരു വാക്കിനോട് പറയായിരുന്നില്ലേ? പിന്നിലേക്ക് തിരിഞ്ഞ് പേടിയോടെ നിൽക്കുന്ന ആമിയെ നോക്കി അവൻ ദേഷ്യത്തിൽ അലറി. അസ്ലു, ഞാൻ. അവൾ വാക്കുകൾക്ക് വേണ്ടി പരതി. ഫറ, നീ ഇതെന്തറിഞ്ഞിട്ടാ ഫറ? ഇതെങ്ങാനും ഇവിടെയുള്ള തറവാടികളെന്ന് പറഞ്ഞ് നടക്കുന്ന നിന്റെ എൻ്റെ ഇവരുടെയൊക്കെ പപ്പമാരുടെ ചെവിയിലെത്തിയുള്ള അവസ്ഥ നീ ഒന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ ഫറ? നിനക്ക് തീരെ ബോധമല്ലേ? നീയായിട്ട് തുനിഞ്ഞിറങ്ങിക്കുവാണോ മഠത്തിൽ തറവാടിന്റെ അടിവേര് പിഴുതെറിയാൻ എന്ന് ചോദിക്കവര്. എന്തിനാണ് ഫറ നീ അവൻ അവന് തീരെ. അസ്ലുവിന്റെ മുഖം ദേഷ്യം കൊണ്ട് വിറച്ച്. എന്ത് വേണേലും പറഞ്ഞു, അടിച്ചു. മരണം കൊണ്ടല്ലാതെ ശിവേട്ടനിൽ നിന്ന് എന്നെ അകറ്റാൻ പറ്റില്ല. മറക്കാൻ മാത്രം പറയല്ലേ, എന്നെ കൊണ്ട് എന്നെ കൊണ്ട് കഴിയില്ല അസ്ലുക്ക. അവൾ നിലത്തേക്ക് ഊർന്നിരുന്ന് ഏങ്ങലടികളോടെ പറഞ്ഞു. ഫറ നോക്ക്, നീ നീ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്ക് ഫറ. അവരൊന്നും സമ്മതിക്കില്ല, ഉറപ്പാ. അത് എന്നേക്കാൾ നന്നായിട്ട് നിനക്കറിയാം. ഒന്നാമത് എങ്ങനെയെങ്കിലും അവർ കെട്ടിക്കില്ല. പിന്നെയുള്ളത് ഇന്റർകാസ്റ്റ്. അവൻ അവളെ എന്തു പറഞ്ഞ് മനസ്സിലാക്കുന്നറിയാതെ വലഞ്ഞു. അസ്ലു, നീയും പ്രാക്ടിക്കലാവേണ്ട സമയം കഴിഞ്ഞു. അവർ പ്രായപൂർത്തിയായി സ്വന്തമായിട്ട് തീരുമാനമെടുക്കാൻ മാത്രം മുതിർന്ന പൗരന്മാരാ. അവരുടെ ജീവിതം എങ്ങനെ വേണം നിശ്ചയിക്കാൻ അവർക്കാണ് അവകാശം. ദേ വക്കീലളിക്കാൻ നിൽക്കല്ലേ, ഇതിന്റെ പുറകിൽ വരുന്ന പുകിൽ നിനക്കറിയില്ല. ഇവരെ ഒന്നും നിങ്ങൾക്കൊന്നും ഇതുവരെ മനസ്സിലായിട്ടില്ല. അവൻ ആമിയെ രൂക്ഷമായി നോക്കി. കാണുന്ന പോലെയൊന്നല്ല ഫ്ര നിന്റെ അബ്ദുവും പപ്പയും മുസ്തഫയൊന്നും. ഇരുട്ടിന് മുന്നിൽ അവർക്ക് വേറൊരു മുഖമുണ്ട്. നീ വെറുതെ അവന്റെ ജീവൻ ആപത്ത് വരുത്തരുത്. അവൻ അവളെ നോക്കി പറഞ്ഞ് പിന്തിരിഞ്ഞു. പോകുന്ന വഴി ആമിയൊന്ന് കലിപ്പിച്ച് നോക്കാനും മറന്നില്ല. ഫറ എന്ത് പറയണമെന്നറിയാതെ കരഞ്ഞുകൊണ്ടിരുന്നു. ഇതൊക്കെ മുന്നേ പ്രതീക്ഷിച്ചതാണ്. പക്ഷെ എന്തോ വിട്ടുകളയാൻ തോന്നിയില്ല. ആ സ്നേഹം കണ്ടില്ലെന്ന് നടിക്കാൻ കഴിഞ്ഞില്ല. ആമി അവൾക്കടുത്തേക്ക് വന്ന് പ്രയാസപ്പെട്ട് അവൾക്കടുത്തേക്ക് ഇരുന്നു. നീ കരയണ്ട, ആദ്യമായിട്ട് കേട്ടതിൻ്റെ ഒരു അതാണ് അവന്. അല്ല, നിങ്ങൾ രണ്ടുപേരും അവന് ജീവനല്ലേ, ഒക്കെ ശരിയാവും. ആമി അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. അത്രമാത്രം ഞങ്ങളെ സ്നേഹിച്ചിട്ടും ഇങ്ങനെ ചെയ്ത് തെറ്റായി പോയെന്ന് കരുതി കാണുമല്ലേ അസ്ലുക്ക. ശിവേട്ടൻ, ഇനി ശിവേട്ടൻ എന്തെങ്കിലും ചെയ്യും. അങ്ങനെ വല്ലതും നടന്നാൽ ഞാൻ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല ആമിത്ത. അവൾ കരഞ്ഞുകൊണ്ട് ആമിയുടെ ചുമലിലേക്ക് വീണു. അപ്പം ഞാനോ? നീ പറഞ്ഞു വെച്ച് നോക്കുമ്പോൾ ഞാൻ മരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഷായി ഉണ്ടോടാ എനിക്ക് കൂട്ടിന്? അവന് പിരിയെനിക്ക് കഴിയുമെന്ന് കരുതിയിരുന്നു നിങ്ങളൊക്കെ. ഇല്ല, സാഹചര്യങ്ങളാ. തൻ്റെ പാതി നഷ്ടപ്പെട്ടെന്നോർത്ത് ജീവിതം കളയുന്നവരാ ഈ ഭൂമിയിലുള്ളതെങ്കിൽ ഇവിടെ ആരും തന്നെ ഉണ്ടാവുമായിരുന്നില്ലല്ലോ. പഠിക്കണം ഫറ, നന്നായിട്ട് നല്ലൊരു ജോലി വാങ്ങണം. മറ്റുള്ളവരെ ആശ്രയിക്കാതെ ബുദ്ധിമുട്ടാതെ ജീവിക്കാൻ പഠിക്കണം. പ്രിയപ്പെട്ടത് നഷ്ടപ്പെടുമ്പോഴും പുതിയ പ്രതീക്ഷകൾ കൊണ്ടുവരണം ജീവിക്കാനായി. ഇവനെൻ്റെ വയറ്റിലുള്ളതുകൊണ്ടാ അഷ്മി ഇന്നും ജീവനോടെ ഇരിക്കുന്നത്. നിന്നെ ഉപദേശിക്കാൻ ഞാൻ ആളല്ല, ഞാൻ അതിന് അർഹയുമല്ല. ഞാൻ എന്നെ തന്നെയാണ് നിന്നിൽ കാണുന്നത്. അസ്ലുവിനെ സാവധാനം കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്ന ഞാൻ കരുതി. അവൻ കൂടെന്ന ഇവിടെയുള്ള ഒരു പരിധിവരെ കൂട്ടുനിർത്താം. നിനക്കോ ശിവക്കോ അവനായി കണ്ടുപിടിക്കുന്നതിന് മുന്നേ ഒരു സൂചനയെങ്കിലും കൊടുക്കായിരുന്നു. അതാണ് അവനിത്ര ദേഷ്യം. ദേഷ്യമല്ല, സങ്കടമാണത്. നിനക്ക് നിനക്ക് നല്ലൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു നാച്ചു. അവളോട് കാര്യങ്ങൾ പറഞ്ഞ അസ്ലുവിനെ അവൾ വഴി അറിയിച്ചിരുന്നെങ്കിലും നീ സേഫ് ആവുമായിരുന്നു. ഇതിപ്പോ ആമി വയറിൽ കൈ താങ്ങി പതിയെ എണീക്കാൻ നിന്നും ഒരു ബുദ്ധിമുട്ടോടെ അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. ഫറ വേഗം എണീറ്റ് അവൾ എണീപ്പിച്ചു.
ഞാൻ സംസാരിക്കാം അസ്ലുവിനോട്, കാര്യമുണ്ടാകാൻ തോന്നില്ല. നീ നാച്ചിനോടൊന്ന് പറഞ്ഞു നോക്ക്. അവൾ വിചാരിച്ച ചിലപ്പോൾ നടന്നെന്നിരിക്കും. അവളുടെ മുഖത്ത് പോലും നോക്കാൻ എനിക്കാവില്ല ആമിത്ത. എല്ലാം തുറന്നു പറയുന്നവരായിരുന്നു ഞങ്ങൾ. ഇത് ഞാൻ മറച്ചു വെച്ചു എന്നറിയുമ്പോൾ ഒരുപക്ഷെ അസ്ലുവിനേക്കാൾ അവളാവും എന്നെ വെറുക്കുന്നത്. ഫറ വീണ്ടും കരഞ്ഞു. അപ്പോഴാണ് അവളുടെ ഫോൺ റിങ് ചെയ്യുന്നത്. അവൾ സ്ക്രീനിലേക്കും ആമിയുടെ മുഖത്തേക്കും നോക്കി. എടുക്ക്, അവനെ കൂടി ടെൻഷനാക്കാൻ സമാധാനമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്ക്. എന്നിട്ട് രണ്ടുപേരും കൂടി തീരുമാനിക്കേ. അവളുടെ കവിളിൽ തട്ടി ആമി പുറത്തേക്ക് ഇറങ്ങി. ഫറ പറയ്, തിരക്കൊക്കെ കഴിഞ്ഞ് ഒന്നിപ്പോഴാ ഫ്രീ ആയേ. കിതപ്പടയ്ക്ക് ശിവ പറഞ്ഞു. ഫറ, നീ എന്തൊന്നും മിണ്ടാത്തെ? അല്ലെങ്കിൽ എൻ്റെ ചെവിന്നതാണല്ലോ. എന്തു പറ്റി? നേരത്തെ വെച്ച വഴിയിൽ പിണക്കാണോ? അവളുടെ ഭാഗം നിശബ്ദമായിരുന്നു. ഫറ പറയ്, എനിക്ക് ഫ്രഷ് ആവാനൊക്കെ ഉണ്ട്. നിന്നെ കാത്തിരിപ്പിക്കേണ്ട നീതി വേഗം വിളിച്ചാ. അവൻ മിണ്ടാതിരിക്കുകയാണോ? ശിവേട്ട. അവൾ ഏങ്ങിക്കൊണ്ട് വിളിച്ചു. എന്താടി, എന്താ എന്താ പറ്റി? നീ എന്തിനാ കരയുന്നേ? ഫറ. അവനായി ടെൻഷനാവാൻ തുടങ്ങി. അസുലൊക്കെ ഞാൻ ഞാൻ വിളിക്കുന്നുണ്ട്, എന്നെ അടിച്ചു വഴക്ക് പറഞ്ഞു. അസ്ലു അല്ലേ, സാറില്ല. അവനവളെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു. ശിവേട്ട, എനിക്ക് ശിവേട്ടനെ, ഇവരെല്ലാം നമ്മള്. അവൾ വാക്കുകളില്ലാതെ കരഞ്ഞുകൊണ്ടിരുന്നു. ഇതെല്ലാം അറിഞ്ഞിട്ടല്ലേ ഫറ നമ്മളിതിന് നിന്ന്. വലിയൊരു പൊട്ടിത്തെറി നടന്നിട്ട് നമുക്ക് ഒന്നാകാൻ ഒക്കൂ. ഒന്നാമത് നീ വിചാരിക്കുന്ന പോലെയല്ല മഠത്തിലുള്ളവർ. നിങ്ങൾക്ക് മുന്നേയുള്ള മുഖം കണ്ട് നീ അവരെ വിലയിരുത്താൻ വരരുത്. അന്തസ്സും അഭിമാനവും പ്രൗഢിയും കാത്തു സൂക്ഷിക്കുന്ന അവർക്ക് മുന്നിലേക്ക് ശ്രീനിലയം വീട്ടിലെ പയ്യന്റെ ആലോചന എന്നുള്ള അവസ്ഥ ഊഹിക്കാവുന്നേ ഉള്ളൂ. എൻ്റെ അവസ്ഥയും മറിച്ചല്ല. ഇല്ലാത്ത ബന്ധുക്കളും കാരണവന്മാർ എന്തിന് തിരിഞ്ഞോക്കാത്ത കുടുംബക്കാർ വരെ വരും ന്യായം പറയാനും ഉപദേശിക്കാനും പറഞ്ഞു വരുത്താനും. ഇതൊക്കെ അനുഭവിച്ച് തള്ളി നീക്കിയാലേ മുന്നോട്ടൊരു വഴിയുള്ളൂ. വേണ്ടെന്ന് ഒരുപാട് മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ച. പക്ഷെ നിന്നെ നിന്നെ കാണുമ്പോൾ എൻ്റെ ബുദ്ധി മരവിച്ച ഹൃദയം നിന്റെ അരികിലേക്ക് ഓടിയതുമാണ്. അവൻ വാക്കുകളില്ലാതെ നിന്നു. അവർക്കിടയിൽ മൗനം നിറഞ്ഞു. അല്പസമയത്തിന് ശേഷം അവൻ തന്നെ അവളെ വിളിച്ചു. ഫറ, പേടിക്കണ്ട, ഞാനില്ലേ. എൻ്റെ ദേഹത്തൊരിറ്റ് ജീവൻ ബാക്കിയുണ്ടെങ്കിൽ നിന്നെ ആരും തൊടില്ല. പോരെ, നീ ടെൻഷനാവുന്നു വേണ്ട. അസ്ലുവിനെ കണ്ട് ഞാൻ സംസാരിച്ചോളാം. വേണ്ട ശിവേട്ടാ, ഇപ്പൊ അസ്ലുഖാനെ കാണണ്ട. ദേഷ്യത്തിന് എന്താ ചെയ്യാന്ന് പറയാനൊക്കില്ല. ഇല്ലേടി, അവനെനിക്കറിയാവുന്നല്ലേ, ഞാൻ പറഞ്ഞോളാം. പോരെ? ആമില്ലായിരുന്നു അവിടെ? ആമിത്തെ കുറെ പറഞ്ഞു നോക്കി അസ്ലുവിനോട്, കേൾക്കാൻ കൂട്ടാക്കിയില്ല. ആമിയെ വഴക്ക് പറഞ്ഞു. അവനൊന്ന് മൂളി. ശിവേട്ട, ആമിത്തെ പറയുക, അവർക്കിടയിലൊരു കുഞ്ഞു വന്നുകൊണ്ട് ആമിത്തെ ഇന്ന് ജീവനോടിരിക്കുന്നേ, അല്ലെങ്കിൽ മരിക്കായിരുന്നു എന്ന്. ശരിയാ, അവൾക്ക് ഷാഹി എന്ന ജീവനും ജീവിതമായിരുന്നു. വിധി ചിലപ്പോൾ വല്ലാതെ ക്രൂരതയാണ് കാണിക്കുന്നത്. അപ്പൊ നമുക്കിടയിലൊരു കുഞ്ഞു വന്ന എല്ലാവരും സമ്മതിക്കല്ലേ ശിവേട്ട? എന്ത്? നീ എവിടേക്കായി കയറിപ്പോകുന്നത്? നിനക്ക് എത്ര വയസ്സായി? വെറും ഇരുപത്. ആ നിനക്ക് കുഞ്ഞ്. നീയേ ഒരു കുഞ്ഞാ. പഠിച്ച മര്യാദയ്ക്ക് ഒരു ജോലി വാങ്ങാൻ നോക്കുന്നതിന് പകരം അവൾ പ്രസവിക്കാൻ നടക്കുന്നു. ശിവ ഗൗരവത്തിൽ തന്നെ പറഞ്ഞു. ശിവേട്ട, അതല്ല ഞാൻ. നീ ഒന്നും പറയണ്ട, എഴുതാപ്പുറം വായിക്കാൻ നിൽക്കണ്ട കേട്ടല്ലോ. ഇതൊക്കെ ഞാൻ ശരിയായിക്കോളാം. അവൻ ദേഷ്യത്തിൽ പറഞ്ഞു. ശിവേട്ട, അത് ഫറ, അടുത്ത കവിളേക്കുള്ള അടി എൻ്റെ അടുത്തുനിന്നാവട്ടോ. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിക്കുക വേണ്ട. നിന്നെ കെട്ടാനുള്ള വഴി ഞാൻ കണ്ടോളാം.
ഓരോന്ന് ഊഹിച്ച് പെരുപ്പിച്ച് മണ്ടത്തരം ചെയ്തു വെച്ച് എന്നെ പണി കൂട്ടരുത് കേട്ടല്ലോ. ബുക്കെടുത്ത് നാലക്ഷം പഠിക്കാൻ നോക്ക്. എന്നെ കിട്ടിയാലും ജോലി ആകുന്നവരെ ഒന്നും ഏഹേ നീ നോക്കിയേ വേണ്ട. അവള് കൊച്ചിനുണ്ടാക്കാൻ നടക്കുന്നു. അവൻ ഗൗരവം വിടാ പറഞ്ഞു. പോ, ഞാൻ വെക്കുവോ, എന്താന്ന് വെച്ചാ ചെയ്യ്. അവൾ ദേഷ്യത്തിൽ ഫോൺ കട്ട് ചെയ്തു. ചിരിയോടെ വിടുന്ന അവന്റെ മുഖം പെട്ടെന്ന് ചിന്തയിലാണ്ട് പോയി. അവൻ ഫോണെടുത്ത് കോണ്ടാക്റ്റിൽ പരതി ഒരു നെടുവീർപ്പോടെ കോൾ ബട്ടൺ പ്രസ് ചെയ്തു. ഇതേ സമയം അസ്ലുവിന്റെ ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങി. അവൻ സ്ക്രീനിലേക്ക് നോക്കി ആൻസർ ബട്ടൺ അമർത്തി ചെവിയോട് ചേർത്ത് നിന്നു. അസ്ലു, എന്താ? ഗാംഭീര്യമുള്ള അവന്റെ ശബ്ദം ഒന്നുകൂടെ ഉറച്ചു. എടാ, എനിക്ക് എനിക്ക് നിന്നോടൊന്ന് സംസാരിക്കണം. ഇനി എന്ത് പറയാനാടാ? നീ ഞാനായിട്ട് കണ്ടുപിടിക്കുന്നതിന് ഒരു നിമിഷമെങ്കിലും മുന്നേ എന്നോട് ഈ കാര്യം ഒന്ന് സൂചിപ്പിച്ചിരുന്നെങ്കിൽ എനിക്ക് ഇത്രയ്ക്ക് വേദന തോന്നില്ലായിരുന്നു ശിവ. കൂടെ കൊണ്ട് നടന്നിട്ടില്ലടാ ഞാൻ. എന്നിട്ട് നിങ്ങൾക്കെങ്ങനെ എന്നോട്? അവൻ നാച്ചുവിൻ്റെ അരികിൽ കിടന്ന് അവളുടെ കയ്യിൽ കൈ മുറുക്കെ പിടിച്ചു. അസ്ലു, അറിയാൻ തെറ്റാണ്, എല്ലാം നിന്നോട് പറയണമെന്ന് കരുതി തന്നെയാ. സമയമൊത്തു വന്നില്ലടാ. അറിയാം, നിന്നെ നമ്പർ കണ്ടപ്പോഴെനിക്ക് മനസ്സിലായതാ. അവളായിട്ട് പറയാൻ നോക്കിയതാ. ആമിക്കും അറിയായിരുന്നല്ലോ. എന്നെല്ലാവരും കൂടി മാറ്റി നിർത്തിയല്ലേ. അസ്ലു പ്ലീസ് ടാ, ഇങ്ങനൊന്നും പറയില്ലേ. ഞാനായിട്ട് ചോദിച്ചാൽ ഈ പറഞ്ഞാൽ സമ്മതിക്കോ? മഠത്തിലെ രാജകുമാരി എനിക്ക് തരുമായിരുന്നു നീക്ക് കൂടി? ഇല്ലല്ലോ. അതിന് പറ്റുന്നൊരവസരം എനിക്കൊന്ന് സെറ്റിൽഡായിരുന്നു തോന്നുമ്പോൾ ഞാനായിട്ട് ചോദിക്കാമെന്ന് കരുതിയതാ. സമ്മതിച്ചില്ലെങ്കിലും വിളിച്ചിറക്കി കൊണ്ടുപോകാൻ തന്നെയാണ് ഉദ്ദേശിച്ചത്. അതിന് ഞാനാദ്യം സ്റ്റാൻഡാവണം. അതിനെനിക്ക് ടൈം വേണം, മനസ്സിലാക്കണം പ്ലീസ്. ശിവ അപേക്ഷാസ്വരത്തിൽ പറഞ്ഞു. ഇതെങ്ങാനും ഇവിടെ അറിഞ്ഞാ ശിവ നീ തീർന്നു കേട്ടോ. എന്തിനാടാ? അസ്ലു മുഴുമിക്കാൻ നിർത്തി. ഇഷ്ടപ്പെട്ടു പോയടാ, തെറ്റാണെന്ന് തോന്നിയില്ല. അല്ലെങ്കിലും പ്രണയിക്കാൻ ഇതൊക്കെ നോക്കിയിട്ട് വേണോടാ. കുഞ്ഞിലെ കുഞ്ഞിലെ മുതലേ ഇഷ്ടമാടാ എനിക്ക് അവളെ. അത്രയ്ക്ക് ചെറുപ്പം മുതലേ ഞാൻ കാണുന്നല്ലേ, ഇട്ടെടുക്കാൻ തോന്നിയില്ലടാ. അസ്ലൊന്ന് മൂളി. എന്നാ തൽക്കാലം നിങ്ങൾ തമ്മിൽ മറക്കുന്നതാവും നല്ലത്. അല്ലെങ്കിൽ രണ്ടും ജീവനോടെ ഭൂമി കാണില്ല. നിനക്ക് ശരിക്കും പപ്പയെ അറിയില്ല. എനിക്ക് പോലും അങ്ങനെ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. കുടുംബത്തിന് കോട്ടം തട്ടുന്നെങ്ങാനും വല്ല ഉണ്ടായാ അറിയാലോ ശിവ, നീയായിട്ട് ഒഴിഞ്ഞു മാറിയേക്ക്. അപ്പോൾ ഫറാകുന്നോളൂ. ഇരു ചെവി അറിയാതെ ഇവിടെ അവസാനിപ്പിക്കാൻ നല്ലെന്ന് തോന്നുന്നു ശിവ. അങ്ങനെ ഒരു അവസാനം ഉണ്ടെങ്കിൽ അന്ന് ശിവയുടെ കൂടെ അവസാനം അസ്ലു. എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെയും അവസാനത്തെയും പെണ്ണ് അവൾ മാത്രമാ, എൻ്റെ പെണ്ണ്. അത്രയും പറഞ്ഞ് ശിവ കോള് കട്ട് ചെയ്തു. അസ്ലു തനിക്കരികിലെല്ലാം കേട്ടുകൊണ്ട് കിടക്കുന്ന ആശയിൽ പിടിമുറുക്കി. എന്തു വേണം അവരിങ്ങനെയായ? അവനവളുടെ മാറിലേക്ക് മുഖം പൂഴ്ത്തിക്കൊണ്ട് ചോദിച്ചു. അവരവരുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ വിടണം. അവരുടെ ജീവിതമല്ലേ, എങ്ങനെ വേണമെന്ന് അവർ തീരുമാനിക്കട്ടെ ആശിക്ക. നമുക്കെന്തായാലും ചെയ്തു കൊടുക്കാൻ പറ്റുവാണെങ്കിൽ അപ്പം നോക്കാം. അവൾ അവനെ തിരികെ പുണർന്നു. നാച്ചു, നിനക്കൊരിക്കലും എന്നോട് പറയാൻ തോന്നിയിട്ടില്ലേ? അസ്ലു അവളെ നോക്കാതെ ചോദിച്ചു. എന്ത്? അവളവനെ നോക്കി ചോദിച്ചു. അവൾ അവനെ നോക്കി. നീയും ഷിബിയായിട്ടുള്ള ഇഷ്ടം. അവനവളുടെ മുഖത്തേക്ക് നോക്കി. അവിടെ തികച്ചും ശാന്തതയും നിറഞ്ഞ പുഞ്ചിരിയുമായിരുന്നു അവന് കാണാൻ സാധിച്ചു.
എന്താടീ? അവനും പുഞ്ചിരിയോടെ അവനെ നോക്കി. എല്ലാം അറിയായിരുന്നു എന്ന് എനിക്കറിയാം. ഇതുപോലെ ഒരിക്കലും എൻ്റെ അരികിൽ വന്ന് ചോദിക്കട്ടെ എന്ന് കരുതി. നമുക്ക് ജീവിക്കാൻ നമ്മുടെ സന്തോഷത്തിന് വേണ്ടി മാറി തന്ന ആഷിക്കാവൻ. ഇനിയും ഞാൻ വേദനിച്ചാൽ അത് അവനോട് ചെയ്യുന്ന ഏറ്റവും വലിയ ചതിയായി പോവും. അത്രമാത്രം എന്നെ. ആൾ വാക്കുകളില്ലാതെ നിന്നു. നഷ്ടബോധം തോന്നുന്നുണ്ടോ? അവൻ അവളെ നോക്കി. ഒരിക്കലുമില്ല. മഠത്തിലെ കൊച്ചു സുൽത്താൻ്റെ ഭാര്യ പട്ടല്ലേ എനിക്ക്. എനിക്കിതങ്ങ് ബോധിച്ചു. പിന്നെ ഈ കാപ്പിക്കണ്ണനെയും. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവനൊരു പുഞ്ചിരിയോട് അവളിലേക്ക് ചാഞ്ഞു. അപ്പോഴിരു മനസ്സിലും പരസ്പരം പങ്കുവെക്കാൻ കഴിയാതെ ഷിബിയെക്കുറിച്ച് വേദനിക്കുന്നുണ്ടായിരുന്നു. ദിവസങ്ങൾ കൊഴിഞ്ഞു വീണുകൊണ്ടിരുന്നു. ഫറയും ശിവയും തമ്മിൽ കോണ്ടാക്ട് കുറച്ചുകൊണ്ട് വന്നു. ഇനി മറ്റാരും വഴി പിടിക്കപ്പെടേണ്ട എന്ന തീരുമാനം അവരെടുത്തിരുന്നു. അസ്ലു വഴി ഐമന്റെ വിവാഹം വേണ്ടെന്ന് വെച്ചു. ശിവക്കത് വലിയൊരു ആശ്വാസമായിരുന്നു. നാച്ചു അസ്ലുവും തങ്ങളുടെ പ്രണയലോകത്ത് പാറി നടക്കുകയാണ്. ആമി ഇപ്പോൾ വീട്ടിൽ തന്നെയാണ്. ഹോസ്പിറ്റലിൽ നിന്ന് തൽക്കാലം മാറി നിൽക്കുകയാണ്. ഒൻപതാം മാസത്തിന്റെ അവസാനത്തിലെ എല്ലാ ബുദ്ധിമുട്ടും അവൾക്കപ്പോൾ ഉണ്ടായിരുന്നു. മുറ്റം തൂക്കാനായി ഇറങ്ങി ആമി നടുവിൽ തോന്നുന്ന ചെറിയ വേദന അവഗണിച്ച് വീണ്ടും മുറ്റം തൂക്കാൻ തുടങ്ങി. പെട്ടെന്ന് അടിവയറിനെയും നടുവിനെയും പിടിച്ചു കിട്ടുന്ന അസഹ്യമായ വേദന അവളെ വരിഞ്ഞു മുറുക്കിയതും കയ്യിലുള്ള ചൂൽ നിലത്തേക്കിട്ട് അവൾ പ്രയാസപ്പെട്ട് ഉമ്മറത്തെ സ്റ്റെപ്പിലേക്കിരുന്നു. ലേബർ പെയിൻ സ്റ്റാർട്ട് ചെയ്തെന്ന് മനസ്സിലാക്കാൻ അവൾക്ക് വലിയ സമയം വേണ്ടി വന്നില്ല. വേദന രൂക്ഷമാകുന്നു. അവൾ മെല്ലെ എണീക്കാൻ ശ്രമിച്ചു. പക്ഷെ അവൾക്കതിന് സാധിക്കുന്നില്ലായിരുന്നു. ഉള്ളിലേക്ക് നോക്കി അലറി വിളിക്കാൻ കഴിയാത്ത വിധം തൻ്റെ തൊണ്ട വറ്റി വരേണ്ടത് അവൾ അറിഞ്ഞു. ഒരു നിമിഷം മരിച്ചു പോകുമോ എന്ന് പോലും ഭയപ്പെട്ട അവൾക്ക് മുന്നിലേക്ക് കരുത്തുറ്റ ഒരു കരം നീണ്ടു. അവൾ ആ കയ്യിലേക്ക് കൈ മുറുകെ ചേർത്തു. അവൻ്റെ കയ്യിലേക്ക് തൻ്റെ ഭാരം മുഴുവൻ ഏൽപ്പിച്ചുകൊണ്ട് അവൾ എണീക്കാൻ ശ്രമിച്ചു വീഴാനാഞ്ഞതും അവൻ വയറിനെയും ചേർത്ത് അവളെ താങ്ങി നിർത്തി അകത്തേക്ക് ഉറക്കെ അലറി വിളിച്ചു. ഉമ്മേ! ഷിബിയുടെ ശബ്ദം ആ വീടിനെ ഒന്നാകെ വിറപ്പിച്ചു. തന്റെ കയ്യിൽ പിടിമുറുക്കി വേദന കൊണ്ടൊന്ന് കരയാൻ പോലും കഴിയാതെ പുളയുന്ന ആമിയെ നോക്കി അവന് നേരെ കാറിനടുത്തേക്ക് അവളെയും ചേർത്ത് പിടിച്ച് നടന്നു. വസ്ത്രത്തിലൂടെ പടരുന്ന നനവ് അവൾക്കൊപ്പം അവനും തിരിച്ചറിഞ്ഞു. തുടരും ഏകതയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.